നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
മൂന്നര വർഷം പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് സാരഥ്യം ഏറ്റെടുത്ത പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇന്ന് രാജിവെച്ച ലിബാസ് മൊയ്തീൻ അവസാന നിമിഷങ്ങളിലും കർമ്മനിരതനായി. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ ചെട്ടിയാൻ കിണറിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിന് അകവും പുറവും പൂർണ്ണമായും ചെളിയും മണ്ണും വെള്ളവും കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ തന്റെ രാജി ഔദ്യോഗികമായി നൽകാനെത്തിയ പ്രസിഡന്റ് നാട്ടിലെ പ്രധാന ക്ലബ്ബായ Bullet Arts and Sports Club പ്രവർത്തകരെ വിളിക്കുകയും പഞ്ചായത്ത് ശുദ്ധീകരിക്കുവാൻ നേതൃത്വം നൽകുകയും ചെയ്തു. ഏറെ പണിപ്പെട്ടാണ് നാട്ടുകാരുടെയും ബുള്ളറ്റ് ക്ലബ്ബ് അംഗങ്ങളുടെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും പ്രയത്നം കൊണ്ട് പഞ്ചായത്ത് ഓഫീസ് ശുചീകരിച്ചത്. നാട്ടുകാരുടെയും ക്ലബ്ബ് ഭാരവാഹികളുടെയും ഈ പ്രയത്നം അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന പ്രവർത്തനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലിബാസ് മൊയ്തീനും വൈസ് പ്രസിഡന്റ് ജസ്ന ടീച്ചറും അഭിപ്രായപ്പെട്ടു.
ഇന്നലെ പെയ്ത കനത്ത മഴയിൽ പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരവും ഓഫീസിന്റെ ഉൾവശവും ചളി കയറി വളരെ വൃത്തിഹീനമായിരുന്നു. ഇവിടെ ഓഫീസ് പ്രവർത്തനത്തിന് തടസ്സം നേരിട്ട ഒരു സാഹചര്യത്തിൽ ചെറ്റാങ്കണറിലെ ബുള്ളറ്റ് ക്ലബ്ബ് പ്രവർത്തകർ ഇന്ന് രാവിലെ തന്നെ ഉപകരണങ്ങളുമായി വന്ന് ഓഫീസ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനം വളരെ മാതൃകാപരമാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഇത് പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഓഫീസ് എന്നുള്ള നിലക്ക് ഇവിടെയുള്ള പ്രയാസങ്ങൾ എല്ലാവർക്കും ബാധിക്കുന്നതാണ്. അപ്പോൾ അതിന് പരിഹാരം കണ്ട ക്ലബ്ബ് ബുള്ളറ്റ് ക്ലബിന്റെ പ്രവർത്തകരെ അനുമോദിക്കുന്നു. ഇത് തീർച്ചയായും നമുക്ക് സമൂഹത്തിന് നൽകാവുന്ന നല്ലൊരു സന്ദേശം കൂടിയാണ്. ഇങ്ങനെയുള്ള ക്രൈസിസ് ഘട്ടങ്ങളിൽ, അത്യാവശ്യ ഘട്ടങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. അവരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
വെള്ളവും ചളിയും പഞ്ചായത്തിൽ കയറി പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ പല രീതിയിലും പല വഴികളും നോക്കി. പക്ഷേ ബുള്ളറ്റ് ക്ലബ്ബ് അംഗങ്ങളാണ് എല്ലാം ക്ലീൻ ചെയ്യാനും ഒക്കെ മുന്നോട്ട് വന്നത്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
മെമ്പർമാരായ കെ കെ കുഞ്ഞിമൊയ്തീൻ, ഷാജു കാട്ടകത്ത്, ഷിബു ബുള്ളറ്റ് ഭാരവാഹി, അഷ്റഫ് സി സി എന്നിവർ വൃത്തിയാക്കൽ യജ്ഞത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് വെള്ളക്കെട്ടിലായിട്ടും ഭരണകക്ഷി പാർട്ടിയായ ലീഗിലെ വനിതകളടക്കം മറ്റു മെമ്പർമാർ തിരിഞ്ഞു നോക്കില്ല എന്ന് നാട്ടുകാർ ആക്ഷേപമുന്നയിച്ചു. രാജിവെച്ച് പുറത്തു പോകുന്ന കർമ്മനിരതനായ ലിബാസ് മൊയ്തീന് പകരം പ്രസിഡന്റ് ആരെന്ന ആശങ്കയിലാണ് പെരുമണ്ണക്ലാരി നിവാസികൾ.